അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ muslimeengalude Indian paaramparyam എന്ന കിതാബിലെ ഒൻപതാമത്തെ പാഠഭാഗമാണ്. പാഠം ഒമ്പത്, സ്വാതന്ത്ര്യത്തിനു ശേഷം. ഇന്ത്യ വിഭജനത്തിന് ശേഷം നടന്ന പലതും ദേശസ്നേഹികൾ ഭയപ്പെട്ടതുപോലെ തികച്ചും പൈശാചികമായ ഹീനസംഭവങ്ങളായിരുന്നു. വർഗീയ ലഹളകൾ നാടെങ്ങും അരങ്ങു തകർത്തു. ഉത്സവത്തിമിർപ്പോടെ കൊള്ളയും കൊലയും നടന്നു. നിരപരാധികളായ അനേകം മുസ്ലിങ്ങളും ഹിന്ദുക്കളും കൊല ചെയ്യപ്പെട്ടു. ആയിരക്കണക്കിനാളുകൾ ഭവനരഹിതരും അംഗഭംഗം വന്നവരും അവശരും ആലംബഹീനരുമായി തീർന്നു. സ്ത്രീകളും കുഞ്ഞുങ്ങളും പോലും മൃഗീയമായി ആക്രമിക്കപ്പെട്ടു. ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും സ്വത്തുക്കളുമെല്ലാം കണക്കില്ലാതെ നശിപ്പിക്കപ്പെട്ടു നശിപ്പിക്കപ്പെടുകയും തികഞ്ഞ അരാജകത്വത്തിലേക്ക് രാജ്യം മൂക്കുകുത്തുന്ന നിലയിൽ എത്തിച്ചേരുകയും ചെയ്തു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യത്തിൻ്റെ ത്രിവർണ പതാക ചരിത്രത്തിൻ്റെ ചുറ്റുമതിലായ ചെങ്കോട്ടയിൽ ഉയർത്തി. ആഹ്ലാദത്തിമിർപ്പിൻ്റെ ഈ പരമോന്നത വേളയിൽ മനുഷ്യസ്നേഹത്തിൻ്റെ മന്ദഹാസവും കാരുണ്യത്തിൻ്റെ കണ്ണീരുമായി മഹാത്മജി അങ്ങകലെ നവഖാലിയിൽ വർഗീയ ലഹള ഒതുക്കാൻ കയ്യും മെയ്യും മറന്ന് പരിശ്രമിക്കുകയായിരുന്നു. അന്ന് ഡൽഹിയിൽ നിന്നുയർന്ന സ്വാതന്ത്ര്യാഘോഷത്തിൻ്റെ ആരവത്തിൽ ജീവനു വേണ്ടി പിടയുന്ന നവഖാലിയിലെ സഹോദരങ്ങളുടെ രോദനം മുങ്ങിപ്പോകാതെ സൂക്ഷിച്ച മഹാത്മജി ഇന്ത്യയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. ഡൽഹിയിൽ തന്നെ ഗവൺമെന്റിന്റെ മൂക്കിനു താഴെ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ടു. അവരുടെ ഭവനങ്ങളും സ്വത്തുക്കളും കൊള്ള ചെയ്യപ്പെട്ടു. അവശരും നിരാലംബരുമായി അഭയാർത്ഥി ക്യാമ്പുകളിലെത്തിയ മുസ്ലിങ്ങൾക്ക് പോലും രക്ഷ നൽകാൻ ഗവൺമെന്റിനു കഴിഞ്ഞില്ല. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള മനുഷ്യസ്നേഹികളെല്ലാം ഈ നരനായാട്ടിനെതിരെ രംഗത്തു വന്നിട്ടും ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായി പട്ടേൽ എല്ലാം സർദാർ വല്ലഭായി പട്ടേൽ എല്ലാം നിസ്സംഗതയോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഇതെല്ലാം കണ്ടും കേട്ടും സഹികെട്ട ഗാന്ധിജി ഡൽഹിയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ പോയി നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം പട്ടേലിനോട് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ക്യാമ്പുകളിൽ മുസ്ലിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ലെന്നും എല്ലാം മുറപ്രകാരം നടക്കുന്നുണ്ടെന്നും ചിലർ മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്ന പ്രചാരണമാണിതെന്നും പട്ടേൽ പറഞ്ഞൊഴിഞ്ഞതല്ലാതെ ഒന്നും ചെയ്യാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. ഇത് കേട്ട് ക്ഷുഭിതനായ ഗാന്ധിജി ക്ഷുഭിതനായ ഗാന്ധിജി പട്ടേലിനോട് പറഞ്ഞു, എൻ്റെ സ്വന്തം കണ്ണുകളെയും കാതുകളെയും ഞാൻ അവിശ്വസിക്കണം എന്നാണോ താങ്കൾ എന്നോട് പറയുന്നത്? അതിനുശേഷം പട്ടേലിൻ്റെ തനിനിറം ഗാന്ധിജി മനസ്സിലാക്കുകയും ഗവൺമെന്റിന്റെ ഈ നയത്തിനെതിരെ അദ്ദേഹം നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷമുള്ള ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം എന്ന നിലയിൽ ഇതിന് വമ്പിച്ച പ്രാധാന്യം ലഭിക്കുകയും പട്ടേലിനെതിരെ ജനവികാരം പ്രകടമാവുകയും ഉണ്ടായി. ഇത് പട്ടേലിനെ വല്ലാതെ ചൊടിപ്പിച്ചു.
പിന്നീട് ഗാന്ധിജിയുമായി ബന്ധപ്പെടാതെ അദ്ദേഹം മറ്റു പരിപാടികളുമായി കുറേ ദിവസത്തേക്ക് ബോംബെക്ക് പുറപ്പെടുകയാണുണ്ടായത്. ഗാന്ധിജിയുടെ നിരാഹാര സത്യാഗ്രഹത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് അതിന് പരിഹാരമുണ്ടാക്കണമെന്ന് പല മുതിർന്ന നേതാക്കളും അഭ്യർത്ഥിച്ചിട്ടും പട്ടേൽ അതൊന്നും ഗൗനിച്ചില്ല. ഗാന്ധിജിക്ക് സമ്പൂർണ്ണ സംരക്ഷണം ഉറപ്പാക്കണമെന്ന നിർദ്ദേശം പോലും അദ്ദേഹം ചെവിക്കൊണ്ടില്ല. തികഞ്ഞ ധിക്കാരത്തോടുകൂടി അദ്ദേഹം കാര്യങ്ങൾ തന്നിഷ്ടപ്രകാരം തന്നെ ചെയ്യുകയാണുണ്ടായത്. പ്രധാനമന്ത്രി പണ്ഡിറ്റ്ജിയും മൗലാന ആസാദുമെല്ലാം ഇക്കാര്യത്തിൽ അതീവ ദുഃഖിതരായിരുന്നുവെങ്കിലും അവർക്കൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. പട്ടേൽ ക്രമേണ ഗാന്ധിജിയെ തള്ളിപ്പറയാൻ തുടങ്ങി. ബോംബെയിലെ ഒരു സാധാരണ വക്കീലായിരുന്ന പട്ടേലിനെ കോൺഗ്രസിന്റെയും രാജ്യത്തിന്റെയും അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തിയ മഹാത്മജിയുടെ ജീവൻ രക്ഷിക്കാൻ പോലും അദ്ദേഹം താൽപര്യം കാട്ടിയില്ല. മാത്രവുമല്ല, കുറ്റകരമായ അനാസ്ഥ കാട്ടുകയും ചെയ്തു. തികച്ചും അനുകൂലമായ ഈ സാഹചര്യത്തിലാണ് അതുവരെ പാത്തും പതുങ്ങിയും നടന്ന ഹിന്ദു വർഗീയവാദികൾ മറനീക്കി രംഗത്തു വന്നത്. ഗാന്ധിജിയുടെ പട്ടേലിനോടുള്ള നിലപാടിലും മുസ്ലിങ്ങളോട് കാണിക്കുന്ന താൽപര്യത്തിലും നേരത്തെ തന്നെ അവർ അസഹിഷ്ണുത കാട്ടിയിരുന്നെങ്കിലും പരസ്യമായി എതിർക്കാൻ അവർ ധൈര്യപ്പെട്ടില്ല. എന്നാൽ പട്ടേലിന്റെ നിലപാട് അനുകൂലമായപ്പോൾ വർഗീയ ശക്തികൾ ഗാന്ധിജിയെ പരസ്യമായി ആക്ഷേപിക്കാനും എതിർക്കാനും തുടങ്ങി. ഗാന്ധിജി മുസ്ലിം പക്ഷപാതിയാണെന്നും മുസ്ലിങ്ങളുടെ വക്കീലാണെന്നും പറഞ്ഞ് അവർ ഗാന്ധിജിയെ ആക്ഷേപിച്ചു. മുസ്ലിങ്ങളെ സഹായിക്കുന്നതിൽ നിന്നും മാറിയില്ലെങ്കിൽ ഗുരുതരമായ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന് അവർ ഗാന്ധിജിക്ക് താക്കീത് നൽകി. അദ്ദേഹത്തിന്റെ ജീവനു നേരെ തന്നെ ഭീഷണി ഉയർത്താനും അവർ മടിച്ചില്ല. ഇതൊന്നും തന്നെ ഗാന്ധിജിയെ അദ്ദേഹത്തിന്റെ മാർഗത്തിൽ നിന്നും പിന്തിരിപ്പിച്ചില്ല. ഗാന്ധിജി തന്റെ പരിപാടികളുമായി മുന്നോട്ടു തന്നെ പോയി. രാജ്യത്തിന്റെ നിലനിൽപ്പും ശ്രേയസ്സും ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിന്റെ അസ്ഥിവാരത്തിലാണ് നിലനിൽക്കുന്നത് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ജനാധിപത്യ മതേതര ഭാരതമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. ഇത്രയുമായപ്പോൾ ഹിന്ദു വർഗീയവാദികൾ ഒരു തുറന്ന സംഘട്ടനത്തിന് തയ്യാറായി. ഗാന്ധിജിയെ എതിർത്തു. ഗാന്ധിജിയുടെ സർവമത പ്രാർത്ഥനയിൽ നിന്ന് ഖുർആനും ബൈബിളും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് അവർ ഒരു പ്രകടനം തന്നെ നടത്തി. യാതൊരു ഭീഷണിക്കും വഴങ്ങാതിരുന്ന ഗാന്ധിജിയെ വകവരുത്താൻ തന്നെ അവർ തീരുമാനിച്ചു. പാഠഭാഗം മനസ്സിലായല്ലോ? എക്സസൈസ് നോക്കാം ഇനി.
ഇന്ത്യാ വിഭജനത്തിനു ശേഷം നടന്ന പലതും ദേശസ്നേഹികൾ ഭയപ്പെട്ടതുപോലെ തികച്ചും പൈശാചികമായ ഹീനസംഭവങ്ങൾ ആയിരുന്നു.
സന്ദർഭം വ്യക്തമാക്കുക. എന്റെ സ്വന്തം കണ്ണുകളെയും കാതുകളെയും ഞാൻ അവിശ്വസിക്കണം എന്നാണോ താങ്കൾ എന്നോട് പറയുന്നത്?
ഡൽഹിയിൽ നിന്നുയർന്ന സ്വാതന്ത്ര്യാഘോഷത്തിന്റെ ആരവത്തിൽ ജീവനുവേണ്ടി പിടയുന്ന നവഖാലിയിലെ സഹോദരങ്ങളുടെ രോദനം ആരും കേട്ടില്ല. ഡൽഹിയിൽ തന്നെ ഗവൺമെന്റിന്റെ മൂക്കിന് താഴെ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ടു. അവരുടെ ഭവനങ്ങളും സ്വത്തുക്കളും കൊള്ള ചെയ്യപ്പെട്ടു. അവശരും നിരാലംബരുമായി അഭയാർത്ഥി ക്യാമ്പുകളിൽ എത്തിയ മുസ്ലിങ്ങൾക്കു പോലും രക്ഷ നൽകാൻ ഗവൺമെന്റിന് കഴിഞ്ഞില്ല. ഗാന്ധിജിയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഉൾപ്പെടെ മനുഷ്യസ്നേഹികൾ എല്ലാം ഈ നരനായാട്ടിനെതിരെ രംഗത്തു വന്നിട്ടും ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായി പട്ടേൽ എല്ലാം നിസ്സംഗതയോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഇതെല്ലാം കണ്ടും കേട്ടും സഹികെട്ട ഗാന്ധിജി ഡൽഹിയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ പോയി നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം ആഭ്യന്തരമന്ത്രിയായിരുന്ന പട്ടേലിനോട് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ക്യാമ്പുകളിൽ മുസ്ലിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല എന്നും
എല്ലാം മുറപ്രകാരം നടക്കുന്നുണ്ടെന്നും ചിലർ മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്ന കഥകളാണിതെന്നും പട്ടേൽ പറഞ്ഞു. ആ സന്ദർഭത്തിൽ എൻ്റെ സ്വന്തം കണ്ണുകളെയും കാതുകളെയും ഞാൻ അവിശ്വസിക്കണം എന്നാണോ താങ്കൾ എന്നോട് പറയുന്നത് എന്ന് ഗാന്ധിജി പട്ടേലിനോട് ചോദിച്ചു. ഇന്ത്യ വിഭജനത്തിനു ശേഷം വർഗീയ ലഹളകൾ നാടെങ്ങും അരങ്ങു തകർത്തു.
രണ്ട്. മുസ്ലിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല, എല്ലാം മുറ പോലെ തന്നെ നടക്കുന്നു.
ഉത്സവത്തിമിർപ്പോടെ കൊള്ളയും കൊലയും നടന്നു.
ചിലർ മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്ന പ്രചരണമാണിത്.
നിരപരാധികളായ അനേകം മുസ്ലിങ്ങളും ഹിന്ദുക്കളും കൊല ചെയ്യപ്പെട്ടു. ഭവനരഹിതരായി അഭയാർത്ഥി ക്യാമ്പുകളിൽ എത്തിയ മുസ്ലിങ്ങൾക്ക് പോലും രക്ഷ നൽകാൻ ഗവൺമെന്റിനു കഴിഞ്ഞില്ല. ഇതെല്ലാം കണ്ടും കേട്ടും സഹികെട്ട ഗാന്ധിജി ഡൽഹിയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ പോയി നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം ആഭ്യന്തരമന്ത്രിയായിരുന്ന പട്ടേലിനോട് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതെല്ലാം വെറും കെട്ടുകഥകൾ ആണെന്നും മുസ്ലിങ്ങൾക്ക് ക്യാമ്പുകളിൽ യാതൊരു കുഴപ്പവുമില്ല എന്നും മുറപ്രകാരം എല്ലാം നടക്കുന്നുണ്ടെന്നും ആണ് പട്ടേൽ ഗാന്ധിജിയോട് പറഞ്ഞത്. ഗാന്ധിജിയുടെ പട്ടേലിനോടുള്ള നിലപാടിലും മുസ്ലിങ്ങളോട് കാണിക്കുന്ന താൽപര്യത്തിലും നേരത്തെ തന്നെ വർഗീയവാദികൾ അസഹിഷ്ണുത കാട്ടിയിരുന്നെങ്കിലും പരസ്യമായി എതിർക്കാൻ അവർ ധൈര്യപ്പെട്ടില്ല.
മൂന്ന്. രാജ്യത്തിന്റെ നിലനിൽപ്പും ശ്രേയസ്സും ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിന്റെ അസ്ഥിവാരത്തിലാണ് നിലനിൽക്കുന്നത്.
എന്നാൽ പട്ടേലിന്റെ നിലപാട് അനുകൂലമായപ്പോൾ വർഗീയ ശക്തികൾ ഗാന്ധിജിയെ പരസ്യമായി ആക്ഷേപിക്കാനും എതിർക്കുവാനും തുടങ്ങി. അദ്ദേഹത്തിന്റെ ജീവന് നേരെ തന്നെ ഭീഷണി ഉയർത്താനും അവർ മടിച്ചില്ല. ഇതൊന്നും തന്നെ ഗാന്ധിജിയെ അദ്ദേഹത്തിന്റെ മാർഗത്തിൽ നിന്നും പിന്തിരിപ്പിച്ചില്ല. ഗാന്ധിജി തന്റെ പരിപാടികളുമായി മുന്നോട്ട് തന്നെ പോയി. രാജ്യത്തിന്റെ നിലനിൽപ്പും ശ്രേയസ്സും ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിന്റെ അസ്ഥിവാരത്തിൽ ആണ് നിലനിൽക്കുന്നതെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പാഠം അവസാനിക്കുകയാണ്. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും നന്നായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഴസലാമ.